ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ സംസ്ഥാനങ്ങൾ ഏതൊക്കെ? ഇരുപത്തി എട്ട് സംസ്ഥാനങ്ങളിൽ ഇരുപത്തെട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആന്ധ്രാപ്രദേശ്, ഇരുപത്തിയേഴ് തെലുങ്കാന, ഇരുപത്തിയാറ് ഹരിയാന, ഇരുപത്തഞ്ച് ഉത്തർപ്രദേശ്, ഇരുപത്തിനാല് ബീഹാർ, ഇരുപത്തിമൂന്ന് ജാർഖണ്ഡ്, ഇരുപത്തിരണ്ട് ഛത്തീസ്ഗഡ്, ഇരുപത്തിയൊന്ന് പഞ്ചാബ്, ഇരുപത് മധ്യപ്രദേശ്, പത്തൊൻപത് ഒഡീഷ, പതിനെട്ട് പശ്ചിമ ബംഗാൾ, പതിനേഴ് മഹാരാഷ്ട്ര, പതിനാറ് ഗുജറാത്ത്, പതിനഞ്ച് നാഗാലാൻഡ്, പതിനാല് മിസോറാം, പതിമൂന്ന് മണിപ്പൂർ, പന്ത്രണ്ട് ആസാം, പതിനൊന്ന് തമിഴ്നാട്, പത്ത് രാജസ്ഥാൻ, ഒൻപത് കർണാടക, എട്ട് ഗോവ, ഏഴ് അരുണാചൽ പ്രദേശ്, ആറ് മേഘാലയ. ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ അഞ്ചാമത് ഉത്തരാഖണ്ഡ്, നാല് സിക്കിം, മൂന്ന് ഹിമാചൽ പ്രദേശ്. രണ്ടാം സ്ഥാനത്ത് ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന ജമ്മു കാശ്മീർ. ഒന്നാം സ്ഥാനത്തുള്ളത് ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം കേരളം.